സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിലേക്ക് സ്വാഗതം. പൊന്നു വാങ്ങാൻ പൊന്നോണം. ഇത്തവണ സെവൻസ് നിങ്ങൾക്കായിട്ട് എത്തിയിരിക്കുന്നത് ലക്ഷം ഓഫറുമായാണ്. നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കപ്പെടുന്ന പത്ത് പേർക്ക് പതിനായിരം രൂപ വീതവും കൂടാതെ നിരവധി സമ്മാനങ്ങളും. അപ്പോൾ തീയതി മറക്കണ്ട, ഓഗസ്റ്റ് ഇരുപത് മുതൽ സെപ്റ്റംബർ പതിനഞ്ച് വരെ. അപ്പോൾ ഏവർക്കും സെവൻസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ.
സിപിഐ കൊച്ചി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന മട്ടാഞ്ചേരി രക്തസാക്ഷി അനുസ്മരണം ജില്ലാ സെക്രട്ടറി എൻ അരുൺ ഉദ്ഘാടനം ചെയ്തു.
ഇടത് ഐക്യം നാടിന് അനിവാര്യമാണെന്നും അതിനെ തകർക്കുന്ന സമീപനം ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും എതിർക്കപ്പെടേണ്ടതാണെന്നും സി പി ഐ ജില്ലാ സെക്രട്ടറി എൻ അരുൺ പറഞ്ഞു. മട്ടാഞ്ചേരി രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി സി പി ഐ കൊച്ചി മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച അനുസ്മരണ സമ്മേളനം ലോബോ ജംഗ്ഷനിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രക്തസാക്ഷിത്വങ്ങൾ ഈ മണ്ണ് ചുവപ്പിച്ചത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന് വേണ്ടി, മനുഷ്യർക്ക് വേണ്ടി അവർ ധീരരക്തസാക്ഷിത്വം വരിച്ചത് ഇത്തരത്തിൽ സങ്കുചിത നിലപാട് നിലവാരം മുന്നോട്ട് വയ്ക്കുന്ന വ്യക്തികൾക്ക് മുൻപിൽ അവരുടെ ശോഭ കെടുന്ന സാഹചര്യം ഉണ്ടാക്കുവാൻ വേണ്ടിയല്ല. ആ രക്തസാക്ഷിത്വത്തിന്റെ ശോഭ കെടുവാൻ നമ്മൾ അനുവദിച്ചുകൂടാ. കമ്മ്യൂണിസ്റ്റ് പാർട്ടി പലതായി പിളർന്നിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ മാത്രമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി പിളർന്നത്. ഇന്ത്യയിൽ മുപ്പത്തിയൊന്ന് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളുണ്ട്. മാവോയിസ്റ്റ് ഗ്രൂപ്പുകൾ ഉൾപ്പെടെ C P I M L, Red അങ്ങനെ നിരവധി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം ഇന്ത്യ മഹാരാജ്യത്തുണ്ട്. ഈ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനങ്ങളെല്ലാം ഒത്തൊരുമിച്ച് നിൽക്കണം എന്നുള്ളതാണ് സി പി ഐയുടെ നിലപാട്. മറ്റു വ്യത്യാസങ്ങളൊന്നുമില്ലാതെ യോജിച്ചു പോകാൻ സാധിക്കണം. കാരണം ഇവരെല്ലാവരും പിടിക്കുന്ന ചെങ്കൊടി കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ചെങ്കൊടിയാണ്. മാവോയിസ്റ്റുകളവരെ കമ്മ്യൂണിസ്റ്റുകളായി തന്നെയാണ് നമ്മൾ നോക്കിക്കാണുന്നത്. അവരുടെ നിലപാടുകളിൽ വ്യത്യാസമുണ്ടാകാം. തീവ്ര നിലപാടുകൾ മാറ്റിവെച്ചുകൊണ്ട് ജനാധിപത്യ സംവിധാനത്തിന്റെ ഭാഗമായി മാറാൻ മാവോയിസ്റ്റുകൾ ഉൾപ്പെടെ തയ്യാറാകണമെന്നും അവരെയും കമ്മ്യൂണിസ്റ്റുകൾ എന്ന് വിശേഷിപ്പിക്കുവാനാണ് സി പി ഐ ആഗ്രഹിക്കുന്നത്. ആ സി പി ഐ ഈ മണ്ണിൽ നിന്നുകൊണ്ട് പറയുകയാണ്, ഒരു പ്രസ്ഥാനത്തിൽ നിന്നും ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും മറ്റൊരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലേക്ക് ആളുകൾ കടന്നു വരുന്നു, പാർട്ടി സഖാക്കൾ കടന്നു വരുന്നു എന്നുള്ളത് കൊണ്ട് ആ പ്രസ്ഥാനത്തെ ശത്രുവായി കാണുന്നത് ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ഒരിക്കലും ഭൂഷണമായ കാര്യമല്ല. തൊള്ളായിരത്തി അറുപത്തിനാലിൽ പാർട്ടിയുടെ നിർഭാഗ്യകരമായ പിളർപ്പുണ്ടായി. ആ പിളർപ്പുണ്ടായ ശേഷവും ഇരു പാർട്ടികളും യോജിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്, ഭരണത്തിൽ വന്നിട്ടുണ്ട്, സമരം നടത്തിയിട്ടുണ്ട്, പ്രതിപക്ഷത്തിരുന്നിട്ടുണ്ട്. ഇന്നും ഒരൊറ്റ മനസ്സോടുകൂടി സംസ്ഥാനത്തും രാജ്യത്തും കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം ജില്ലയിലുടനീളം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമില്ല, ഇടതുപക്ഷത്തിനകത്ത് അഭിപ്രായ വ്യത്യാസമില്ല. ഒരൊറ്റ മനസ്സോടുകൂടിയാണ് ഈ മുന്നണി സംവിധാനം ഈ ജില്ലയിൽ.
ജില്ലാ കമ്മിറ്റി അംഗം ടി കെ ഷബീബ് അധ്യക്ഷത വഹിച്ചു. മണ്ഡലം secretary M K Abdul Jaleel, deputy mayor K Ansiya, Muhammad Abbas, M Ummer എന്നിവർ സംസാരിച്ചു.
എല്ലാ സ്ഥലത്തുമെല്ലാം കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ ഒരുമിച്ച് ആലോചിക്കുമ്പോൾ അൻപത്തി മൂന്നിൽ നടന്ന, സഖാക്കളെ, നാം എന്നെ കേൾക്കുന്നവർ മനസ്സിലാക്കേണ്ടത്, അമ്പത്തി മൂന്നിൽ നടന്ന സമരം, അറുപത്തിനാലിൽ പാർട്ടി പിളരുന്നു. അറുപത്തിനാലിൽ പാർട്ടി പിളർന്ന സി പി ഐ എം എന്ന പാർട്ടി ഉണ്ടാക്കുന്നു.
ചരിത്രം മാറ്റാൻ കഴിയുമോ? ചരിത്രം മാറ്റാൻ കഴിയുമോ? ഒരു കാരണവശാലും കഴിയില്ല. അതാണ് പുന്നപ്രയിലും വയലാറിലും നടക്കുന്നത്. ഒക്ടോബർ ഇരുപത്തിയേഴ് തുലാമ്പത്ത് പുന്നപ്രയിലെ വെടി ആ, വയലാറിലെ വെടിവെപ്പ് വയലാറിലെ വെടിവെപ്പ് തുലാമ്പത്തിന് ഒക്ടോബർ ഇരുപത്തിയേഴ് എല്ലാ വർഷവും ആചരിക്കുകയാണ്. അവിടെയും ഇതുപോലെ തന്നെ തൊഴിലാളികൾക്ക് നേരെ വാരിക്കുന്തവുമായി വന്ന തൊഴിലാളികൾക്ക് നേരെ.
രാവിലെ പുതിയ റോഡ് ജംഗ്ഷനിൽ നിന്ന് ആരംഭിച്ച പ്രകടനം ചക്കരയിടുക്കിൽ സമാപിച്ചു. News bureau, Mattancherry.